ഈ തന്തയില്ലായ്ക അതല്ലെങ്കിൽ തന്തയെ മാറ്റി പറയുക എന്നുള്ളത് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന വ്യക്തികളോട് പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇപ്പോ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJPയുടെ ഒരുപാട് സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന, എന്നാൽ ഇയാളുടെ തട്ടിപ്പ് വെട്ടിപ്പ് അതല്ലെങ്കിൽ ഇയാളുടെ വൈകൃതങ്ങളൊക്കെ തെളിവ് സഹിതം മനസ്സിലാക്കിയതിനു ശേഷം കേന്ദ്ര നേതാക്കന്മാർ ഇടപെട്ട് തന്നെ അയാളെ സ്ഥാനമാനങ്ങളിൽ നിന്ന് നീക്കുകയും വെറും സംസ്ഥാന കമ്മിറ്റിയിലെ ഒരു സമിതിയിലെ ഒരു മെമ്പർ എന്ന രീതിയിൽ മാത്രം നിലനിർത്തുകയും ചെയ്തു. എന്തുകൊണ്ടായിരുന്നു എന്നുള്ളത് വരും മണിക്കൂറുകളിലൊക്കെ അത് കൃത്യമായ തെളിവ് സഹിതം പുറത്തു വരുമെന്നുള്ളത്.
സുഹൃത്തുക്കളെ, സന്ദീപ് വാര്യരെ കുറിച്ചുള്ള ഗംഭീരമായിട്ടുള്ള വർത്തമാനങ്ങളാണ്. സന്ദീപ് വാര്യർ പോയത് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക BJPക്കാർക്കും സംഘികൾക്കും ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം സന്ദീപ് വാര്യർ ഏറെക്കാലമായിട്ട് BJP ഉള്ളിലുള്ളതാണ്. എന്തിനാണ് BJP ഉള്ളിൽ നിന്നത്, എന്തിനാണ് കോൺഗ്രസ്സുകാരെ എതിർത്തത്, എന്തിനാണ് നെഹ്റുജിനെ എതിർത്തത് എന്നൊക്കെ ഇപ്പോ പച്ചക്കിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സന്ദീപ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, അദ്ദേഹത്തെ കൂടി കൊല ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു, അത് BJPക്കാരിൽ തന്നെ ഉണ്ടായത്, താൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഒരു വലിയ ചർച്ചയ്ക്ക് ഇടയാക്കുന്ന രീതിയിലൊക്കെ ഇനി പ്രസ്താവനകൾ സന്ദീപ് വാര്യരുടെ കയ്യിൽ നിന്നൊക്കെ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാണകത്തിന്റെ ഒരു ബിജു എന്നാണ്, VK Biju എന്ന് പറയുന്നത്. ഏതോ ഒരു മൂലയ്ക്കിരുന്നിട്ട് പുറത്തേക്ക് വരാതെ മുസ്ലിങ്ങളെയും ഒക്കെ ഭീകരവാദികളായിട്ട് മാത്രം ചിത്രീകരിക്കുകയും മുസ്ലിങ്ങളെ മദ്രസ പൊട്ടന്മാർ എന്ന് മാത്രം വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചെങ്ങാതിയാണ് ഈ ചെങ്ങാതി കേട്ടോ. എന്തായാലും അദ്ദേഹം ഇപ്പോ വളരെയധികം വിഷമത്തോട് കൂടിയിട്ട് ഒരു കരച്ചിലായിട്ട് നമുക്കിതിനെ തോന്നാവുന്നതാണ്. ഭീകരമായിട്ടുള്ള കരച്ചിലാണ്. സന്ദീപ് വാര്യർ BJP എന്ന് പോയാൽ ഏറ്റവും നന്നായിട്ട് കരയുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഈ VK Baiju എന്ന് പറയുന്ന മനുഷ്യനായിരിക്കും. എന്തായാലും ഈ കരച്ചിൽ കേൾക്കാൻ രസമുണ്ട് എന്നതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനൊപ്പം ചില എക്സ്പ്ലനേഷൻ കൂടി VK ബൈജുവിന് കൊടുക്കേണ്ടതുണ്ടല്ലോ എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് എൻഡ് വരെ എത്താൻ സാധിക്കും.
മനസ്സിലായ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കായിരുന്നു അന്ന് തന്നെ ഹലാൽ ഉൽപ്പന്നങ്ങൾ, നോൺ ഹലാൽ ഉൽപ്പന്നങ്ങൾ, ആ ഒരു വിവാദം കത്തിപ്പടർന്ന സമയത്ത് ഈ ഹലാൽ, അതിനുവേണ്ടി ഹലാൽ ക്യാമ്പയിന് വേണ്ടി ഇസ്ലാമിക ജിഹാദികളുടെ പോപ്പുലർ ഫ്രണ്ടുകാർ പോലും നടത്തുന്ന ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോവുക, എന്നിട്ട് ആ ഭക്ഷണത്തെ പുകഴ്ത്തിക്കൊണ്ടും ആ ഹോട്ടലിനെ പുകഴ്ത്തിക്കൊണ്ടും ഫേസ്ബുക്കിലൂടെ ഈ പറയുന്ന ആരാധക വൃന്ദങ്ങളായിട്ടുള്ള സംഘ BJP അണികളെ അല്ലെങ്കിൽ ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ അകമഴിഞ്ഞ് പരിഹസിക്കുന്ന രീതിയിൽ ഇയാൾ ഒരു വിഭിന്നമായി തന്നെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിനെതിരെ കൃത്യമായിട്ട് നമ്മളൊക്കെ ഈ ഹലാൽ നോൺ ഹലാൽ വിഷയത്തിലൊക്കെ ഇടപെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ അന്ന് ശക്തമായി ഞാൻ വിമർശിച്ചിരുന്നു.
പോലും സുഹൃത്തുക്കളെ, ഹലാൽ ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ പ്രശ്നം കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്നു. ഹലാൽ എന്നുള്ള ബോർഡ് വയ്ക്കുന്നു, ഇത് വളരെയധികം ഒരു തരത്തിലും പ്രശ്നമുള്ള ഒരു മാംസമല്ല എന്ന രീതിയിലാണ്, വളരെ ശുദ്ധമായ രീതിയിൽ തന്നെ അറുക്കപ്പെട്ടൊരു മാംസമാണ് എന്ന രീതിയിലാണ് ഹലാൽ എന്ന് പറയുന്ന പേരുകളൊക്കെ വെച്ചിരുന്നത്. അന്ന് ഈ സംഘപരിവാരം മുഴുവൻ ഈ ഹലാൽ ഉൽപ്പന്നങ്ങളെ എതിർക്കുന്ന സമയത്ത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്ദീപ് വാര്യർ മാത്രമായിരിക്കാം BJPയിൽ നിന്നുള്ള ഒരു മനുഷ്യൻ നിലയ്ക്ക് സന്ദീപ് വാര്യർ മാത്രമാണ് ഈ ഹലാൽ ഉൽപ്പന്നങ്ങൾ അങ്ങനെ വെച്ചതുകൊണ്ട് എന്താ പ്രശ്നം, അത്തരത്തിലുള്ള മാംസം കഴിച്ചാൽ എന്താ പ്രശ്നം എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മറ്റും ഇട്ടിരുന്നത്. പക്ഷേ അത് BJPക്ക് ഇഷ്ടാവില്ല, RSSന് ഇഷ്ടാവില്ല. RSSന് എപ്പോഴും ഹിന്ദുക്കളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വിഭാഗമായിട്ട് മുസ്ലിങ്ങളെ കാണിക്കണം. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ ഒരുമിച്ച് പോകുന്ന ആ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കേരളത്തെ കുറിച്ച് സ്വപ്നം കാണാൻ പോലും ഇഷ്ടമല്ല നമ്മുടെ ഈ RSSകാർക്കും BJPക്കാർക്കും എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ സുന്ദരമായ ലോകം വേണമെന്നായിരുന്നു നമ്മുടെ ശ്രീജിത്ത് വാര്യർ വാദിച്ചിരുന്നത്. എന്തായാലും അയാൾ സംഘി തന്നെയാണ്. ഇപ്പൊ ഒരു സംഘി എന്ന് പറയുന്ന ആ ഒരു മൈൻഡിൽ നിന്ന് വളരെ പെട്ടെന്ന് സന്ദീപ് വാര്യർ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. തലച്ചോറിനുള്ളിൽ എന്തായാലും സംഗീതം ഉണ്ടായിരിക്കും. ആ സംഗീതത്തോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഈ കോൺഗ്രസിൽ മുന്നോട്ട് പോവുകയായിരിക്കും സന്ദീപ് വാര്യർ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം congress തന്നെ അത്ര സംഗീത സ്വഭാവമുള്ള ആളുകൾ അതിന്റെ ഏറ്റവും വലിയ നേതൃനിരയിൽ നിൽക്കുന്നുണ്ട് എന്നതിനാൽ സന്ദീപ് വാര്യർക്ക് അതൊരു പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയൊന്നുമില്ല. എന്തായാലും അന്ന് ഇങ്ങനെ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലായിരുന്നു സന്ദീപ് വാര്യർക്കെതിരെ ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ BJPക്കാർ എടുത്തെന്ന് പറയുന്നു. അപ്പൊ എത്ര ഭീകരമായിട്ടാണ് ഈ BJPക്കാര് ആളുകൾ നോക്കിക്കാണുന്നെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി കേട്ടോ. അതല്ല, ഇവരെ വായിൽ തന്നെ ഇത്ര കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് പുറത്തു വരുന്നു എന്നുള്ളതാണ് രസം.
congress എന്ന പാർട്ടിയിലേക്ക് പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ഈ തന്തയെയൊക്കെ മാറ്റി പറയുക എന്ന് പറഞ്ഞാൽ അതിലുള്ള ആ ഒരു സംസ്കാര ശൂന്യത അതിനി കൃത്യമായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇങ്ങനെ വൃത്തിയോട് പറയാനുള്ള സംസ്കാര
കാരണം ഇത്രയും നാൾ അയാളെ വളർത്തിക്കൊണ്ടുവന്ന അയാളുടെ മാതൃസംഘടന RSSനെ വെറുപ്പുൽപാദിപ്പിക്കുന്ന RSSകാർ എന്നാണ് സംഘ BJP അണികളെ ഇയാൾ പച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. RSSകാർ തന്നെയാണ് BJPയിലും പ്രവർത്തിക്കുന്ന സാധാരണക്കാരായുള്ള അണികൾ എന്നുള്ളത് നമ്മൾക്കറിയാം. അത്തരത്തിൽ വെറുപ്പുൽപാദിക്കുന്ന ഫാക്ടറിയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ആ ഒരു വാക്ക് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഏതെങ്കിലും കോൺഗ്രസ്സുകാരനല്ല. ഇത്ര കാലം കഴിഞ്ഞ കുറെ കാലമായിട്ട് RSSൽ പ്രവർത്തിച്ച, ഏറെക്കാലമായിട്ട് BJPക്ക് വേണ്ടിയിട്ട് ചാനലുകളിൽ വന്നിരുന്നിട്ട് ഘോരഘോരം പ്രസംഗിച്ച, BJPക്ക് വേണ്ടിയിട്ട് എതിർകക്ഷിക്കാരായിട്ടുള്ള CPMകാരെയും കോൺഗ്രസ്സുകാരെയും വാക്കുകൾ കൊണ്ട് അടിച്ചിടാൻ ശ്രമിച്ച സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെയാണ്. ഏറെക്കാലം BJPയിൽ നിന്ന് ആ മനുഷ്യൻ തന്നെയാണ് ഞാൻ ഇത്ര കാലം നിന്ന് വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു പറഞ്ഞത്.
അത് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ പറയുകയാണെങ്കിൽ അയാൾക്ക് BJPക്കാരുള്ള ദേഷ്യം കൊണ്ടെന്ന് പറയാം, ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പറയുകയാണെങ്കിൽ അയാൾക്കും BJPക്കാരുള്ള ദേഷ്യം കൊണ്ടെന്ന് പറയാം. പക്ഷേ ഇത്രയും കാലം BJPയിൽ തന്നെ നിലയുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, ഞാൻ ഏറെ കാലമായിട്ട് വെറുപ്പിന്റെ ഒരു രാഷ്ട്രീയത്തിലായിരുന്നു, ഇപ്പൊ ഞാനത് രക്ഷപ്പെട്ടു. അപ്പൊ ആ വെറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് അദ്ദേഹം പറയുന്നത് BJPയുടെ രാഷ്ട്രീയമാണ്, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയമാണ്. ഇതിലേറെ വേറെ എന്ത് തെളിവ് വേണം BJP എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയപ്പറ്റി, ആ രാഷ്ട്രീയ പാർട്ടിയെ പറ്റിയിട്ട് നമ്മൾക്കൊക്കെ മനസ്സിലാക്കുന്നതാണ്. ഏറെക്കാലമായിട്ട് ആളുകളൊക്കെ പറയുന്നുണ്ട്. അത് അവരിൽ നിന്ന് തന്നെ പുറത്തു വന്നൊരു മനുഷ്യൻ പറയുമ്പോഴാണ് കൂടുതൽ മറ്റുള്ളവർക്ക് ബോധ്യമാവുക. ഒപ്പം നിന്നിരുന്ന സന്ദീപ് വാര്യരെ അനുഗമിച്ചിരുന്ന, സന്ദീപ് വാര്യരെ ഇഷ്ടപ്പെട്ടിരുന്ന സാധാരണയായിട്ടുള്ള BJP പ്രവർത്തകർക്ക് ഒരല്പമെങ്കിലും ബോധം ഉദിക്കാൻ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള കടന്നുകയറ്റം ചിലപ്പോൾ കാരണമായി മാറാനൊക്കെ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇത് പാലക്കാട് ഇലക്ഷനിൽ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചില ഇടപെടലുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
വാര്യർ എന്ന് പറയുന്ന കുടുംബം നമുക്കറിയാം, വാര്യന്മാരൊക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ മാല കെട്ടിക്കൊടുക്കുന്ന ആ ഒരു സംസ്കാരം എത്ര ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ് എന്ന് നമ്മൾക്കറിയാം.
ഇയാളൊരു ജാതിവാദിയാണ്.
പക്ഷെ ഒരിക്കലും ഭഗവത് സന്നിധിയിൽ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്റെ പോറ്റമ്മയെ ഒറ്റുകൊടുക്കുക, അമ്മയെ ഒറ്റുകൊടുക്കുകയോ കൂട്ടിക്കൊടുക്കുകയോ ഇല്ല. മാത്രമല്ല തന്റെ മാതൃ സംസ്കാരത്തെ ഒറ്റുകൊടുക്കുകയില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവന്റെ ആ പേരിനോട് കൂടെയുള്ള വാര്യർ എന്നുള്ളത് ഇനിയെങ്കിലും ജനങ്ങൾ മാറ്റി പറയണം. ഒന്നെങ്കിൽ സന്ദീപ് എന്ന് മാത്രം പറയുക. കാരണം ഈ വാര്യർ എന്ന് പറയുന്ന ആ വിഭാഗം അവരെ അപമാനിക്കുന്നതിന്, ഭഗവാന്റെ കോപം പോലും വരുത്തി വെക്കുന്നതിന് അതിന് നമുക്ക് ഇടയാവും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
ഇയാളൊരു പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിവാദിയാണ്. അയാളുടെ പേരിന്റെ പിന്നാലെയുള്ള ആ വാര്യരെന്ന് വിളിക്കണമെന്നോ അല്ലെങ്കിൽ വാര്യരെന്ന് വിളിക്കണ്ട എന്നുള്ളത് ഈ പഹയൻ തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഇഷ്ടമുള്ളവർ വിളിച്ചവർ, ഇഷ്ടമുള്ളവർ വിളിക്കില്ല. ഇനിയിപ്പോ ആ വാല് കൊണ്ടു നടക്കാൻ സന്ദീപ് വാര്യർക്ക് വലിയ താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടു നടക്കുക തന്നെ ചെയ്യും. താല്പര്യമില്ലെങ്കിൽ അയാൾ ആ വാല് മുറിച്ച് കളയുകയും ചെയ്യും. എന്തായാലും ഇയാളെ തിട്ടൂരം വേണം. ഇനിയിപ്പോ അയാളെ സന്ദീപ് വാര്യർ എന്ന് വിളിക്കണോ അത് വേറെ എന്തെങ്കിലും പേര് വിളിക്കണോ ഒക്കെ ഇയാളാണുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇയാൾ പറഞ്ഞ ആ വാര്യർ എന്നുള്ള പേരുള്ളത് കൊണ്ട് ഇപ്പൊ BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് മാറിയതുകൊണ്ട് വാര്യർ സമൂഹത്തിന് തന്നെ വലിയൊരു അപമാനമായി മാറിയിരിക്കുന്നു പറയുന്നത്. എജാതി മൊയന്താണ് ഈ ഒരു VK Baiju എന്ന് പറയുന്ന ഈ ചെങ്ങായി എന്ന് ആലോചിച്ച് നോക്കി.
ഇവിടുത്തെ ഇസ്ലാമിക ഭീകരരുമായി ചേർന്നുകൊണ്ട് ഹലാൽ ഉൽപ്പന്നങ്ങൾ വലിയ വൃത്തിയുള്ളതും അതല്ലെങ്കിൽ വലിയ എന്തോ സംഭവമാണ് ഈ തുപ്പിയും തൂറിയും കൊടുക്കുന്നതെന്ന് പച്ചയ്ക്കുള്ള ആ സംഭവത്തെ ന്യായീകരിച്ച് വന്നവനാണ്.
ഇസ്ലാമികത്തെ ആൾക്കാരൊക്കെ ഇയാൾക്ക് ഭീകരവാദികളാണ്.
മുഖ്യമന്ത്രിയുമായിട്ടുള്ള അടുപ്പം അതിനനുകൂലിച്ചില്ല ഇവൻ എന്നാ പറയും. ഇവൻ ആരാണ് എന്ന് ചിന്തിച്ച് നോക്കൂ.
4 ചാനൽ ചർച്ചകളിൽ ഇവന്റെ മുഖം കാണിക്കാൻ ഇടയായത് BJP എന്ന് പറയുന്ന പാർട്ടിയിൽ വന്നതിന് ശേഷം മാത്രമല്ലേ? ഈ 2019 ശേഷം മാത്രമല്ലേ നമ്മൾ കാണുന്ന ഈ സന്ദീപിനെ നമ്മളൊക്കെ അറിയുന്നത്? അയാളെ ഇന്ന് കാണുന്ന ഈ ബിംബത്തിലേക്ക് ഇയാൾക്ക് ഒരുപാട് ആരാധക വൃന്ദങ്ങളൊക്കെ ഉണ്ടായത് ഈ മാതൃ പാർട്ടിയുള്ള സംഘടനയുള്ള BJP തന്നെയല്ലേ ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇയാളെന്ന് പറയുന്ന വർഗവഞ്ചകനാണ്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, വാര്യർ എന്ന് പറയുന്ന ആ സ്ഥാനം ദയവ് ചെയ്ത് അയാളെ കൂട്ടി വിളിക്കരുത് എന്ന് പറയേണ്ടതുണ്ട്. ഇനി അടുത്തത് ഇവർ
അയാൾ വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കിയ, വാര്യർ എന്നൊരു വാക്ക് കൂട്ടി വിളിക്കരുത്. ഇയാൾ കുറെ വാക്കുകളൊക്കെ ഡാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്കുകളൊക്കെ ഇന്നതൊക്കെ കൂട്ടിക്കോളൂന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാ തള്ളി വിടൽ മാത്രമാണ് കേട്ടോ, അതിനെ നമുക്ക് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല.
ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം.
പോരട്ടെ.
ഈ പറഞ്ഞ കാര്യത്തിന് ഉത്തരവില്ല കേട്ടോ VK ബൈജുവിന്.
ഇനിയോ
അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
സ്നേഹത്തിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുക്കുക. ഏതാ സ്നേഹത്തിന്റെ കട? congress എന്ന് പറയുന്ന സ്നേഹത്തിന്റെ കട. ഈ രാജ്യത്തെ 6.5 പതിറ്റാണ്ട് കട്ടുമുടിച്ച് ഈ രാജ്യത്തെ വഖഫ് എന്ന് പറയുന്ന കൊടും ഭീകരർക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒറ്റുകൊടുത്ത ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള ഈ സ്നേഹത്തിന്റെ കടയിലാണ് സന്ദീപ് വാര്യർ പോയിട്ട് മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇയാളൊരു ശുദ്ധ ഭോഷ്കാണ്, അതല്ലെങ്കിൽ ശുദ്ധ ഭീരുവാണെന്ന് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് സ്നേഹത്തിന്റെ കടയിൽ നീ മെമ്പർഷിപ്പോ എന്ത് വേണമെങ്കിലും എടുത്തോ സന്ദീപേ, പക്ഷേ ഇത്രയും നിന്നെ വളർത്തിയ നിന്റെ മാതൃ സംഘടനയെ ചതിച്ചുകൊണ്ട് മറുകണ്ഠം ചാടിയ നിന്നെ എപ്പോഴും ഓരോരുത്തരും വാഴ്ത്തുക ചതിയൻ എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. ചന്തു എന്ന് പറയുന്ന വടക്കൻ പാട്ടുകളിലെ ചതിയൻ ചന്തുവിനെ നമ്മൾക്കറിയാം. അതിനേക്കാൾ വലിയ ചതിയനാണ് ആനുകാലിക ഈ
പാവം ഇങ്ങനെ കരച്ചിലാണ്, ഫുള്ള് കരച്ചിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ BJPയിൽ നിന്ന് വളരെ പെട്ടെന്ന് അതിനൊക്കെ തള്ളിപ്പറഞ്ഞിട്ട് ഭീകരമായ തള്ളിപ്പറച്ചിലാണ് കേട്ടോ. മോഡിയെ തള്ളിപ്പറയുന്നു, മോഡിയുടെ രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്നു, അദ്ദേഹം അതുവരെ ഇന്ന രാഷ്ട്രീയം മലീമസമായിരുന്നു പറയുന്നു, അതൊരു രാഷ്ട്രീയം വെറുപ്പ് മാത്രം, മുസ്ലിങ്ങളെ എതിർക്കാൻ വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയമാണെന്ന് പറയുന്നത് ശരിയല്ലേ? നോക്കൂ, ഈ VK Baiju പോലും പറയുന്നത് എന്തുകൊണ്ടാണ്? നിരന്തരം നിരന്തരം മുസ്ലിങ്ങൾ മുഴുവൻ അപകടകാരികളാണ്, അവർ മുഴുവൻ തീവ്രവാദികളാണ്, അവർ മുഴുവൻ മദ്രസ പൊട്ടന്മാരാണ്, അവർ മുഴുവൻ ഹലാൽ എന്ന് പറയുന്ന വാക്കുകൾ കൊണ്ട് ഇവിടെ മൊത്തം മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രം സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ രീതിയിലുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങൾക്ക് ഇനിയിപ്പോ എത്ര തന്നെ സഹായം ചെയ്തു കൊടുത്താലും ഇതിനൊക്കെ ഒരു അറ്റമില്ലെന്നേ. ഈ ഭൂമിയൊക്കെ അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയുക, ഇന്ത്യ മുഴുവൻ മുസ്ലിങ്ങൾ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ആ ഒരു വെട്ടിത്ത വർത്താനത്തിന് അറ്റമില്ല. വളരെ കുറച്ചു മാത്രം എണ്ണമുള്ള ന്യൂനപക്ഷം എന്നാ പറയുക, ഏറ്റവും ചെറിയൊരു പക്ഷം മാത്രമുള്ളവർക്ക് എത്രത്തോളം പിടിച്ചെടുക്കാൻ കഴിയുന്ന പോലും നമുക്ക് യാഥാർത്ഥ്യത്തോടെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും എങ്ങനെയെങ്കിലും വെറുപ്പ് മാത്രം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആ വെറുപ്പ് ഉൽപാദനമാണ് ഈ VK Baiju എന്ന് പറയുന്ന ഈ ചാണകവും ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ എന്റെ സഹപ്രവർത്തകരിൽ നിന്ന്, ചില ആളുകളിൽ നിന്ന് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്.
ഉണ്ടാവും.
ഞാൻ ഒറ്റുകൊടുത്തവൻ, ഒറ്റിക്കൊടുത്തവൻ,
നോക്കിക്കോളൂ കേട്ടോ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ബലിദാനികളെ മറന്നവൻ, ഞാൻ ബലിദാനികളെ മറന്നവനാണെന്ന് പറഞ്ഞ് സംഘത്തിന്റെ സ്വയംസേവകരോട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വയംസേവകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ചരിത്രത്തിലെവിടെയെങ്കിലും ഒരു ബലിദാനിയുടെ ഫോട്ടോ വെച്ച്, സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ കൂടി വെച്ച് വോട്ട് തേടുന്ന നിലയിലേക്ക് എന്നു മുതലാണ് ഈ സംഘടന തരംതാണ് പോയത്?
ഉം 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 ഉം
പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ബലിദാനിയായ ശ്രീനിവാസന്റെ ഫോട്ടോ വെച്ച് വോട്ട് തേടുന്ന അവസ്ഥയിലേക്ക് എന്നാണ് ഈ സംഘടന തരം താണ് പോയത് എന്ന ചോദ്യം നിങ്ങൾ ഉന്നയിക്കണം.
ഉം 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 ഉം
ആ സംഘടന ഇന്നും തുടരുന്ന, അതിനെ അന്ധമായി വിശ്വസിച്ച് പിന്തുടരുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്.
ഉം ഉം
അവരെല്ലാവരും സാധാരണക്കാരാണ്. നിത്യജീവിതത്തിൽ എല്ലാവിധ മതസ്ഥരുമായും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്.
ഉം
പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട്.
ഉം ഉം. നോക്കൂ, ഇവൻ ആരോപിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമാണ് പാലക്കാട് കൊല്ലപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ, SDPI ഭീകരന്മാരാൽ, മുസ്ലിം ഭീകരന്മാരാൽ കൊല്ലപ്പെട്ട ശ്രീനിവാസൻ എന്ന് പറയുന്ന പാലക്കാട്ടുകാരൻ തന്നെ, അദ്ദേഹത്തിന് നോക്കൂ, വെരിക്കോസ് വെയിൻ ഉള്ളത് കൊണ്ട് ഒന്ന് ഓടാൻ പോലും ചലിക്കാൻ പോലും പറ്റാത്തൊരു വ്യക്തിയെ 3 സ്കൂട്ടറുകളിൽ 6ഓളം വരുന്ന തീവ്രവാദികൾ വരുന്നു.
കണ്ടില്ലേ?
തീവ്രവാദികൾ മിനിറ്റുകൾ, ഒരു മിനിറ്റ് പോലുമില്ല, 20 15 20 സെക്കൻഡുകൾക്കുള്ളിൽ അദ്ദേഹത്തെ കണ്ടം തുണ്ടം വെട്ടിക്കൊണ്ട് സ്കൂട്ടറിൽ കയറി പോകുന്നു. അതോടുകൂടി പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചുകൊണ്ട് ശ്രീനിവാസൻജിയുടെ ഒരു ഫോട്ടോ പോസ്റ്ററിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? എന്തിനാണ് ഇവൻ ഇത് പറയുന്നതെന്ന് അറിയാമോ? ഇവിടുത്തെ ബലിദാനികളെ ഇതിലേക്ക് വലിച്ചിട്ടുകൊണ്ട്, വാരി വലിച്ചിട്ട് അലക്കിക്കൊണ്ട് ഇവിടുത്തെ സംഘ BJP അണികളായിട്ടുള്ള അവരിൽ വലിയ വിദ്വേഷം ഈ കമ്മിറ്റിക്കെതിരെ, അതല്ലെങ്കിൽ BJPക്കെതിരെ, സംസ്ഥാന BJPക്കെതിരെ കൊണ്ടുവരിക. അതിലൂടെ ഇവൻ ഉദ്ദേശിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിച്ചെടുക്കുക. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് കേട്ടിട്ടില്ലേ? പാലക്കാട് ബൈ ഇലക്ഷനിൽ സ്വന്തം സ്ഥാനാർത്ഥിത്വ സ്വപ്നം കണ്ടുകൊണ്ട് അവിടെ നിന്നൊരു MLA ആയി കുതിച്ചുയർന്നുകൊണ്ട് സ്റ്റേറ്റ് കാറിൽ പറന്നു നടക്കുന്ന ജിഹാദികളെയും രാഷ്ട്രീയ കോമരങ്ങളെയും കൂട്ടിക്കൊടുപ്പുകാരെയും സുഖിപ്പിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഈ വർഗവഞ്ചകനെ അവിടെ ശ്രീ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വന്നപ്പോൾ അയാളുടെ സ്വപ്ന കൂടാരം പൂർണ്ണമായിട്ട് തകർന്നു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? 2 വർഷം മുൻപ് മരിച്ച ഇയാളുടെ അമ്മയെ പോലും സമാധാനം കൊടുക്കാതെ ആ അമ്മയുടെ ആത്മാവ് പോലും ഇവനോട് പൊറുക്കില്ല എന്നുള്ളതാണ്. എന്നിട്ടോ ഇവൻ ആ അമ്മയെ വലിച്ചിഴച്ച് കൊണ്ടുവന്നുകൊണ്ട് എന്റെ അമ്മ മരിച്ചപ്പോൾ എന്നാ മരിച്ചതെന്ന് ആലോചിച്ചു നോക്കണം. 2 വർഷങ്ങൾക്ക് മുൻപാ, 2 വർഷങ്ങൾക്ക് ശേഷം ഇവൻ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ബോധിപ്പിക്കാൻ ഇവിടുത്തെ മുതിർന്ന കാര്യകർത്താക്കളുണ്ട്, മുതിർന്ന BJP.
കൊലപാതകം നടന്ന ഉടൻ.
സുഹൃത്തുക്കളെ, അതിലൊരു വലിയ പ്രശ്നമുള്ളത്, ഇയാൾക്ക് അധികാരത്തിന് വേണ്ടിയിട്ടും ഒരു സ്ഥാനാർത്ഥിയാവാനായിരുന്നു മോഹമെങ്കിൽ ഈ ഇലക്ഷന് മുമ്പേ, അതായത് സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ഇങ്ങോട്ട് മാറേണ്ടിയിരുന്നില്ലേ എന്നാണ് എൻ്റെ സംശയം. എന്തോ സംശയമാണ് കേട്ടോ. ബാക്കി കേൾക്കാം.
BJP ഓഫീസിൽ നിന്ന്
ഇതാണ് കേൾക്കേണ്ടത്.
മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുഴുവൻ മാറി നിൽക്കാനുള്ള സന്ദേശം വന്നപ്പോ അന്ന് എന്റെ വീട്ടിൽ വിഷു ദിവസമുള്ള എനിക്ക് മാത്രം അവരാ സന്ദേശം തന്നില്ല. കൊല്ലുകയാണെങ്കിൽ സന്ദീപിനെ കൊന്നോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നോ? എന്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
അതിന് ഉത്തരം കൂടി കേൾക്കണം കേട്ടോ, VK ബൈജുവിന്റെ ഉത്തരം.
ഓഹോ,
അപ്പോഴാണ് ശരിയാവുള്ളൂ.
എന്റെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
കഷ്ടം, വീട്ടുകാരെയും വലിച്ചഴക്കുന്ന ഡാഷ്.
അപ്പൊ സന്ദീപ് തീർന്നു പോയാൽ അത്രയും സൗകര്യമെന്ന് കരുതിയിട്ടാണ്.
അല്ല, നിന്നെ പോലത്തെ ഒരു ഡാഷ് മോൻ തീർന്ന് ഞാൻ ഇനി തെറി ഉപയോഗിക്കില്ല കേട്ടോ മാന്യ പ്രേക്ഷകരെ.
കണ്ടില്ലേ?
വൃശ്ചിക മാസമായതുകൊണ്ട് തന്നെ ഒന്നാം തീയതി ഇവനെ കുറച്ച് തെറി വിളിച്ചില്ലെങ്കിൽ ശരിയാവില്ലായിരുന്നു.
ഓ, ചില മാസങ്ങളിൽ മാത്രം നേരം പോലെ നടക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ട് ആദ്യ വീഡിയോയിൽ നമ്മൾ തെറി വിളിച്ചത്. ഇനി ഡാഷ് മോൻ എന്ന് വിളിക്കും. മാന്യ പ്രേക്ഷകർക്ക് ആവശ്യമുള്ള വാക്കുകൾ ഇവിടെ പോലെ എന്താണ് തായോളി എന്നോ പിന്നെ നാറി എന്നോ ഇതൊക്കെ നിങ്ങൾ ചേർക്കുക.
പ്രേക്ഷകർ വിളിക്കില്ലാട്ടൊക്കെ പറയുന്നു.
ഞാൻ ഇനി വിളിക്കില്ല കേട്ടോ, മാന്യ പ്രേക്ഷകർ ചേർത്തോളൂ. ഇവൻ തന്നെ പറയാണ്, എനിക്കാണ് ഇവിടെ ഏറ്റവും വലിയ ഭീഷണി ഉണ്ടായിരുന്നത്, എന്നിട്ട് എന്നെ BJP ഓഫീസിൽ നിന്ന് അറിയിച്ചില്ല, ഞാൻ ചത്തുപോവുകയാണെങ്കിൽ പോവട്ടെ എന്ന് വിചാരിച്ചു എന്നുള്ളത്. എടോ, നിന്നെ പോലത്തെ ഒരുത്തനൊക്കെ ഈ ഭൂമിക്ക് ഭാരമായിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കുന്ന പോറ്റമ്മയെ വരെ കൂട്ടിക്കൊടുക്കുന്ന സംഘടനയുടെ യാതൊരു ആദർശവും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചാടിക്കളിക്കുന്ന നീയൊക്കെ ഈ ഭൂമിക്ക് ഭാരം തന്നെയാണ്. അത് നീ പറഞ്ഞ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഇന്ന് സത്യത്തിൽ മാന്യ BJP സംഘ അനുകൂലികൾ ആഗ്രഹിച്ചു പോന്നു. നിനക്ക്.
എങ്ങനെയുണ്ട്? അതായത് BJPക്കാർ ആഗ്രഹിച്ചു പോകുന്നത് ഇദ്ദേഹം പറയാണ്. ഇദ്ദേഹത്തിന് ഇയാളാണോ BJPയുടെ അട്ടിപ്പറ അവകാശം കെട്ടി നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പോലും ആഗ്രഹിച്ചു പോകുന്നത് അന്ന് എല്ലാവരും ആഗ്രഹിച്ച പോലെ അന്ന് സന്ദീപ് വാര്യർ കൊല്ലപ്പെടേണ്ടതായിരുന്നു അല്ല പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ കൊല്ലപ്പെടേണ്ടതായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ചങ്ങാതിനം പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് രണ്ട് സംഘികൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒന്ന് VK Baiju എന്ന് പറയുന്ന സംഘി, അത് ഇപ്പോഴും സംഘിയായിട്ട് തന്നെ നിലകൊണ്ടുപോകുന്ന തീവ്രവാദ വർത്താനം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനാണ്. ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഒളിച്ചിരുന്നിട്ടാണ് ഈ യുദ്ധങ്ങളെല്ലാം. അത് കക്കൂസിന് മുമ്പിലാണ് ഈ ഒളിച്ചിരുന്നുള്ള യുദ്ധങ്ങളെല്ലാം നടത്തുന്നത്. വളരെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കക്കൂസിൽ പോകേണ്ടി വരുന്ന ഒരു പാവ മനുഷ്യനാണ്. ബാക്ക്ഗ്രൗണ്ടിലെ ഒരു ഡോറ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്നാൽ ശ്രീജിത്ത് എന്ന് പറയുന്ന, സോറി, സന്ദീപ് എന്ന് പറയുന്ന, ഞാൻ പെട്ടെന്ന് അടുത്തായിട്ട് ശ്രീജിത്ത് പണിക്കരെ എനിക്ക് ഓർമ്മ വന്നു. ശ്രീജിത്ത് പണിക്കർ ഇനി എപ്പോഴാണ് കോൺഗ്രസിൽ ചാടുന്ന അറിയില്ല. ആ പോട്ടെ. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന മനുഷ്യൻ RSSകാരനായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് കോൺഗ്രസിലേക്ക് ചാടിയിരിക്കുന്നു. അപ്പോൾ പഴയ RSSകാരനും ഇപ്പോൾ ഉള്ള ഒരു RSSകാരനും തമ്മിലുള്ള രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഒരു തല്ല് മാത്രമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു പോലും പിടുത്തമില്ല. എന്തായാലും ഉത്തരം പറയാൻ ശ്രമിക്കുക. ബൈ.